യാക്കോബായ സഭയ്ക്ക് പുതിയ ഇടയൻ. യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് ചുമതലയേൽക്കും. ബെയ്റൂത്തിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ് വാഴിക്കൽ ചടങ്ങുകൾ. വിവിധ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരും മെത്രാപ്പൊലീത്തമാരും പങ്കെടുക്കും. വിവരങ്ങളുമായി ഇപ്പോൾ ബെയ്റൂത്തിൽ നിന്ന് ഗീസ് പീറ്റർ തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗീസ്, ചടങ്ങുകൾ നടക്കാൻ പോകുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ ഗീസ്?
ഉന്മേഷ്, യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാതോലിക്കയെ വരവേൽക്കാൻ വിശ്വാസി സമൂഹവും സഭാ നേതൃത്വങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനകം, അതായത് ഏകദേശം 2 മണിക്കൂറിന്റെ കാത്തിരിപ്പുകൾ മാത്രമാണ് ഇനി ഈ വാഴിക്കൽ ചടങ്ങായിട്ടുള്ളത്. ഇന്ന് രാവിലെ, ഇന്ന് വചനിപ്പ് പെരുന്നാളാണ്. ഇന്ന് രാവിലെ പാത്രിയർക്കീസ് ബാവയ്ക്കൊപ്പം നമുക്ക് പിന്നിൽ കാണുന്ന ഈ അച്ചാനയിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ, ഈ പള്ളിയിൽ വെച്ചാണ് വാഴിക്കൽ ചടങ്ങുകൾ നടക്കുക. പള്ളിക്കകത്ത് ഇപ്പോൾ ഒരുക്കങ്ങൾ എല്ലാം തന്നെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒപ്പം ഈ ചടങ്ങ്, ഈ പള്ളിയിൽ രാവിലെ നടന്ന കുർബാനയിൽ പാത്രിയർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചപ്പോൾ സഹകാർമ്മികരായി ഗ്രിഗോറിയസ് മെത്രാപ്പോലിത്തയാണ്, അതായത് നിയുക്ത കാതോലിക്കയാണ് സഹകാർമ്മികരായി ഉണ്ടായിരുന്നത്. ഒപ്പം യാക്കോബായ സഭയുടെയും ഒപ്പം തന്നെ മറ്റ് സഭകളുടെയും ക്രൈസ്തവ സഭകളുടെയും അധ്യക്ഷന്മാരും മെത്രാപ്പോലിത്തമാരും പ്രതിനിധികളും രാവിലത്തെ കുർബാനയിൽ പങ്കെടുത്തു. എന്തുതന്നെയായാലും വലിയ ആത്മവിശ്വാസവും വലിയ ചരിത്ര മുഹൂർത്തത്തിലൂടെ യാക്കോബായ സഭ കടന്നു പോകുമ്പോൾ പള്ളിത്തർക്കത്തിൽ അടക്കമുള്ള കാര്യങ്ങളിൽ പുതിയ നേതൃത്വത്തിന്, പുതിയ കാതോലിക്കയ്ക്ക് ഒരു നിലപാട് സ്വീകരിക്കുവാൻ കഴിയും. അതിലൂടെ സമാധാനം, മലങ്കരയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതീക്ഷ പാത്രിയർക്കീസ് ബാവ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമനും ഇന്നലെ 24-മായി പങ്കുവച്ചിരുന്നു. കാരണം ഗ്രിഗോറിയോസ് ഈ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് തനിക്ക് ആത്മീയമായ ഉണർവ്, സന്തോഷം നൽകുന്നതാണ് എന്ന് പാത്രിയർക്കീസ് ബാവ തന്നെ ഇന്നലെ 24നോട് വ്യക്തമാക്കിയതാണ്. എന്തു തന്നെയായാലും അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ ആരംഭിക്കുമ്പോൾ ഇതിനോടകം തന്നെ എല്ലാവരും, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മന്ത്രി പി രാജീവും ഒപ്പം തന്നെ കേന്ദ്ര സംഘത്തെ നയിക്കുന്ന വി മുരളീധരനും അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും.
ശരി
ഏകദേശം അരമണിക്കൂർ മാത്രമാണ് അവർ ബെയ്റൂട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. എന്തായാലും സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസമാണ്. ഈ വിശിഷ്ട അതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി ലെബനൻ പ്രസിഡന്റ് എത്തിച്ചേരുമെന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്കറിയാം ആഭ്യന്തര കലഹം രൂക്ഷമാവുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണം ഒരിടത്ത് നടക്കുന്നുണ്ട്. അത് അതിർത്തി മേഖലകൾ കലുഷിതമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രസിഡന്റിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ മന്ത്രിസഭയിലെ ഏതെങ്കിലും പ്രതിനിധികൾ ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തുമെന്നാണ് അറിയിക്കുന്നത്. ഈ ഏകദേശം 2 മണിക്കൂർ ദൈർഘ്യമുള്ള ചടങ്ങാണ് നടക്കുന്നത്.
ശരി
അതിനുശേഷം പൊതുസമ്മേളനമുണ്ട്. ഈ പൊതുസമ്മേളനത്തിലായിരിക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ നിയുക്ത ബാവയെ, കാതോലിക്ക ബാവയായി വാഴിക്കപ്പെടുന്ന ജോസഫ് ബസേലിയോസ് ബാവയ്ക്ക് അനുമോദനവും ആശംസകളും അർപ്പിക്കുക. ഉന്മേഷ്.
ശരി, ഗീസ് പീറ്ററാണ് ഇപ്പോൾ ബെയ്റൂത്തിൽ നിന്ന് തത്സമയം ചേർന്ന വിവരങ്ങൾ നൽകിയത്.